ഇതൊരു കടയുടെ പരസ്യമല്ല, മറിച്ച് ഒരുപാട് വേദനകളും ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്ന അതിനെയൊക്കെ പൊരുതി തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഈ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോ ഉള്ളത് പുത്തനത്താണിയിലെ പ്ലാവില എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ സാധനങ്ങളൊക്കെ കണ്ടല്ലോ. ഏകദേശം എല്ലാ ഐറ്റംസുകളും, ചക്ക ഉൽപ്പന്നങ്ങൾ, അതുപോലെ അച്ചാർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ചിലർക്ക് തോന്നും ഇത് ഞാനിപ്പോ ഈ ഒരു ഷോപ്പിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടിയാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത് എന്ന് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇതൊരു ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയാണ്. അത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്താണ് ഞാൻ ഇതിനെ ഉദ്ദേശിക്കുന്നത്. ഏകദേശം വലിയ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ആളാണ് നമ്മുടെ അൻവർ ബാബു എന്ന് പറയുന്ന ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഉമ്മാക്കും ബാപ്പാക്കും ക്യാൻസർ ആയിരുന്നു. ആ ക്യാൻസർ വന്നതോടുകൂടിയുള്ള സ്വത്തുക്കളൊക്കെ മുഴുവൻ വിറ്റ് പെറുക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് നടത്തിയത്. പക്ഷേ ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, അവർ മരണപ്പെട്ടു. അതിനുശേഷം ഇദ്ദേഹത്തിനും അസുഖം ബാധിച്ചു. ശുദ്ധരക്തവും അശുദ്ധ രക്തവും കൂടി ഒരു പൈപ്പിലൂടെയാണ്, ഒരു നരമ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു വർഷത്തിൽ 4 ഓപ്പറേഷനാണ് ചെയ്യുന്നത്. ഒരു ഓപ്പറേഷന് 40,000 രൂപ. 40ഓളം ഓപ്പറേഷനുകൾ ഇദ്ദേഹം ചെയ്ത് കഴിഞ്ഞു. അപ്പോ അതിനുവേണ്ടി പോലും പൈസ ഇല്ലാത്ത വല്ലാതെ ബുദ്ധിമുട്ടുള്ളതെല്ലാം വിറ്റുപൊറുക്കില്ല. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ അവസ്ഥ. ഇദ്ദേഹം 10 വർഷത്തോളം മറ്റുള്ളവരുടെ മുന്നിൽ ഭിക്ഷാടനം നടത്തിയാണ് ഇദ്ദേഹം ജീവിച്ചത്. കാരണം ഇദ്ദേഹത്തിന് ഈ ഓപ്പറേഷനും ജീവിക്കാനും ഒരു വഴിയില്ലാതായപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭിക്ഷാടനം നടത്തി. എന്നെ പോലെ ആരോ ഇദ്ദേഹത്തിന്റെ അവസ്ഥ ഫേസ്ബുക്കിലൂടെ ഈ ലോകത്തിനെ പരിചയപ്പെടുത്തി. അങ്ങനെ ആ ഫേസ്ബുക്കിലൂടെ ആ വീഡിയോ ഓടുന്നതിന്റെ ഇടയിൽ അതിന്റെ താഴെ ഒരു കമന്റ് വന്നു, നിങ്ങൾക്ക് ശരീരത്തിന് വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പറേഷനും നിങ്ങളുടെ ചികിത്സയ്ക്കുള്ള ഫണ്ട് കണ്ടെത്തിക്കൂടെ എന്ന്. അദ്ദേഹം ആ ഒരു കമന്റ് അദ്ദേഹത്തിന്റെ മെമ്മറിയിലേക്ക് കയറ്റി. അത് അദ്ദേഹത്തിന് വലിയൊരു എന്താ പറയാ, ഒരു പ്രചോദനമായി എന്ന് തന്നെ പറയാം. അദ്ദേഹം അവിടെ നിന്ന് അങ്ങോട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഓൺലൈനിലൂടെ വിൽക്കാനുള്ള ഒരു പദ്ധതി തുടങ്ങി. ഓൺലൈനിലൂടെ ആവശ്യക്കാർക്ക് അത് എത്തിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വീടുകളിലേക്കൊക്കെ ഇദ്ദേഹം നടന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനത്തിലോ കൊണ്ടുപോയി വീടുകളിലേക്ക് എത്തിക്കുക. അതിൽ നിന്നും കിട്ടുന്ന ആ ലാഭം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെ നോക്കാനും അദ്ദേഹത്തിന്റെ ഓപ്പറേഷന് വേണ്ട ചികിത്സകൾ കണ്ടെത്താനും തുടങ്ങി. അങ്ങനെ എന്താ പറയാ, ഞാനിതാ കണ്ടില്ല, ഇദ്ദേഹത്തിന് കിട്ടിയ വലിയ ഒരു അംഗീകാരമാണത്. അതിന്റെ മുകളിലുള്ളത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അതിജീവന മഹത്വം. അതെ, ജീവിതത്തെ പൊരുതി തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊക്കെ ഒരു അസുഖം വരുമ്പോൾ നമ്മളൊക്കെ വളരെ വിഷമത്തോടു കൂടി വേദനയോടുകൂടി നിൽക്കുമ്പോൾ ആ വേദനകളൊക്കെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ പൊരുതി തോൽപ്പിച്ച് ജീവിതത്തിൽ മുന്നേറുന്ന ഒരാൾ. അപ്പോ ഞാൻ ഈ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കവും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ കച്ചവടം കുറച്ച് താഴേക്ക് വന്നിരിക്കുകയാണ്. ഓൺലൈനിലൂടെ ആയിരുന്നു ബിസിനസ് ഒക്കെ. അപ്പോ ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എത്തിക്കണം. ഇപ്പോഴും അദ്ദേഹം പറയുന്നത്, എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്, പക്ഷെ ഫിറോസെ ആരുടെ കയ്യിൽ നിന്നും ക്യാഷ് ആയിട്ട് എനിക്ക് വേണ്ട, എന്റെ സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന അതിൽ നിന്നും കിട്ടുന്ന ലാഭം എനിക്ക് മതി. അതുകൊണ്ട് ഫിറോസ് ഒന്ന് ലൈവ് ചെയ്യുകയാണെങ്കിൽ ആരെങ്കിലും ഒക്കെ എന്റെ സാധനങ്ങൾ ഓർഡർ ചെയ്യും, എനിക്ക് അതിൽ നിന്നും എനിക്കും എന്റെ കുടുംബത്തിനും പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഒപ്പം തന്നെ ഇതാ ഓപ്പറേഷന്റെ സമയമായി, 10 ദിവസം കഴിഞ്ഞ് ഓപ്പറേഷന് പോകണം, അതിന്റെ പൈസ ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ എന്താണെങ്കിലും പുത്തനത്താണിയിലുള്ള പ്ലാവില എന്ന് പറയുന്ന ഈ ഷോപ്പിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും എല്ലാം ഞാൻ ഇതിന്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊന്നുമല്ല, അതിനും അപ്പുറത്തേക്കാണ് ഇദ്ദേഹത്തിന്റെ കഥകൾ. ഞാൻ പറഞ്ഞത് ചുരുക്കി പറഞ്ഞതാണ്. എന്താണെങ്കിലും നിങ്ങൾ എല്ലാവരും സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹായം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ നിന്നുള്ള ഓരോ പ്രൊഡക്റ്റുകൾ നിങ്ങൾ വാങ്ങാതെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയും. അതിന് ഇദ്ദേഹത്തെ വിളിച്ചാൽ അതിനുള്ള വഴി ഇദ്ദേഹം പറഞ്ഞുതരാം. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കും എന്ന് പ്രതീക്ഷിച്ച് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.